Kannur ഇൽ പയ്യന്നൂർ കോളേജിൽ ഹോളി ആഘോഷത്തിനിടെ സംഘർഷം. ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥി അർജുന് സംഘർഷത്തിൽ പരിക്കേറ്റു. സീനിയർ വിദ്യാർത്ഥികളാണ് മർദ്ദിച്ചതെന്നാണ് അർജുൻ പറയുന്നത്.
ഇവർ ആദിശ് പറയുന്ന ചെക്കൻ വന്ന് എന്നോട് റോങ്ങായിട്ട് എന്തൊക്കെയോ സംസാരിച്ചു. ഞാൻ എന്നിട്ടൊന്നും തിരിച്ചങ്ങോട്ടൊന്നും പറയാൻ പോയിട്ടില്ല, ഒരു കുഴപ്പമാക്കണ്ട വിചാരിച്ചിട്ട്. എന്നിട്ട് അവിടുന്ന് അവരൊന്നിച്ചില്ലേ ഒരുത്തൻ വന്ന് എന്നെ തള്ളിയിട്ടു. അന്നേരം നമീഷ് പറയുന്ന ഒരുത്തൻ വന്ന് തലേൻ്റെ ബാക്കിലടിച്ചു. അതെനിക്ക് നല്ലോണം ക്ഷീണാൻ ക്ഷീണമായി അന്നവിടെ എനിക്ക് കടന്ന് മൂക്കുന്ന് ബ്ലഡെല്ലാം വന്നിട്ട്. എന്നിട്ട് ഇവർ എൻ്റെ ഒന്നിച്ചുള്ളവർ പിടിച്ചു മാറ്റാൻ വരുമ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് ഒരു പത്തിരുപത്തഞ്ചാൾ കൂടിയിട്ട് വന്നിട്ട് എന്നെ ഒറ്റക്ക് തല്ലുക. ഞാൻ ഒറ്റ.
ഫെലിക്സ് പുളിക്കലുണ്ട്. ഫെലിക്സ്, എന്താ സംഭവിച്ചത് കോളേജിൽ?
ദിവിഷ, ഇന്നലെ പയ്യന്നൂർ കോളേജിൽ ഹോളി ആഘോഷം നടക്കുകയാണ്. ആ ആഘോഷത്തിനിടയിലാണ് ഈ വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റത്. അതായത് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ചേർന്ന് ഈ വിദ്യാർത്ഥിയെ മർദ്ദിക്കുകയാണ് ഉണ്ടായത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇപ്പോൾ അർജുൻ എന്ന ഒന്നാം വർഷ ഹിന്ദി വിദ്യാർത്ഥിക്കാണ് പരിക്കേറ്റത്. അപ്പോൾ അർജുൻ തന്നെ പറയുന്നുണ്ട്, ഇരുപതോളം വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിക്കുകയാണ് ഉണ്ടായത്. രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്കൊപ്പം നടക്കുന്നു എന്നാരോപിച്ചുകൊണ്ടാണ് സീനിയർ വിദ്യാർത്ഥികൾ തന്നെ മർദ്ദിച്ചത് എന്നതാണ് ഇപ്പോൾ അർജുൻ വ്യക്തമാക്കുന്നത്. അർജുന് പരിക്കുണ്ട്, അതായത് വാരിയലിന് പരിക്കുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ അർജുനെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഈ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം അത് വലിയ രീതിയിൽ തുടരുകയാണ്. അപ്പോൾ ഇന്നലെ ഹോളി ആഘോഷത്തിനിടയിലാണ്, ഒരു വലിയ ആഘോഷം നടക്കുന്നതിനിടയിലാണ് ഇതിങ്ങനെ ഒരു വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥിക്ക് മർദ്ദനമേൽക്കുകയും വാരിയലിന് പരിക്കേൽക്കുന്ന സംഭവം ഉണ്ടാകുകയും ചെയ്തത്.
ശരി ശരി ഫെലിക്സ് പുളിക്കലാണ് വിവരങ്ങൾ നൽകിയത്. Kannur ഇലാണ് പയ്യന്നൂർ കോളേജിൽ ഹോളി ആഘോഷത്തിനിടെ മർദ്ദനമുണ്ടായത്.